കോഴിക്കോട് ദേശീയപാത 66 നെല്ലിക്കോട് മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർവീസ് റോഡ് നിർമ്മിച്ചുവെന്ന് പരാതി. നെല്ലിക്കോട് കോപ്പർ ഫോളിയോ ഹോട്ടൽ മുതൽ ആഴാ തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രം വരെയുള്ള ഭാഗത്ത് സ്വകാര്യ വ്യക്തി ഭൂമി കയ്യേറിയെന്നാണ് ആരോപണം.
ദേശീയപാത 66-ൽ നെല്ലിക്കോട് കോപ്പർ ഫോളിയോ ഹോട്ടൽ മുതൽ ആഴാം തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രം വരെയുള്ള ഭാഗത്ത് ദേശീയപാത അതോറിറ്റി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ സർവീസ് റോഡ് നിർമ്മിച്ചെന്നാണ് പരാതി. സർവീസ് റോഡിന്റെ പല ഭാഗത്തും 3 മീറ്ററോ അതിൽ കുറവോ വീതി മാത്രമാണുള്ളതെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇത് വാഹനങ്ങൾക്ക് സുരക്ഷിതമായി കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. റോഡിന്റെ പല ഭാഗങ്ങളിലും സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയെന്നതാണ് മറ്റൊരാരോപണം.
സ്ഥലം കയ്യേറിയതിന്റെ ഭാഗമായിട്ട് ഒരു കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പോർഷൻസ് അവിടെ വർക്ക് ഏരിയ അങ്ങനെ ഉള്ളതൊക്കെ ഹാൻഡ് റെയിലൊക്കെ സ്ഥാപിച്ച് സ്റ്റെപ്പ് സ്ഥാപിച്ചൊക്കെ സർവീസ് റോഡിന്റെ ഭാഗമായി അവർക്ക് മാത്രം ഒരു കക്ഷിക്ക് മാത്രമായിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിലെ ഫുട്പാത്ത് വരേണ്ടോടത്തിലാണ് അവർ ഈ വർക്ക് ഏരിയ കയ്യേറിയത്. ആ വർക്ക് ഏരിയ അപ്പോൾ അവർ തന്നെ ഇതിന്റെ ഓണർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് ഇത് NHന്റെ സ്ഥലമാണ്. അപ്പോൾ അവർ പറയുന്നത് തൊട്ടപ്പുറത്തെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അൽഹിന്ദിന്റെ ബിൽഡിംഗ് ഉണ്ട്, ആ മതിൽ പൊളിയാണെങ്കിൽ മാത്രം ഞങ്ങളിത് പൊളിച്ചു തരാമെന്നാണ് പറഞ്ഞത്. NH സ്ഥാപിച്ച കല്ലാണിത്. അപ്പോൾ അത് പ്രകാരമാണ് ഇപ്പോൾ ഇവിടുന്ന് മണ്ണെടുത്ത് പോകുന്നത്. പക്ഷേ അവിടേക്ക് ഈ അൽഹിന്ദിന്റെ ആ ബിൽഡിങ്ങിന്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് അവിടുത്തെ മതിൽ പുറത്ത് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് അവിടെ വീതി കുറഞ്ഞു വരുന്നതാണ്. അവിടേക്കൊക്കെ 2.80 ഉള്ളൂ സ്ഥലം. ഈ ചുരുക്കിയത് ഇപ്പോൾ സർവീസ് റോഡിന് 2 വേ ആണെന്നാണ് പറയുന്നത്. 2 വേയിൽ ഫുട്പാത്ത് ഇതൊക്കെ വരുമല്ലോ. അപ്പോൾ ഫുട്പാത്ത് വരേണ്ടതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗതി സ്ഥാപിച്ചു വെച്ചത്.
വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് റവന്യൂ വകുപ്പ് പ്രദേശത്ത് ഡിജിറ്റൽ സർവേ നടത്തി. മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രദേശത്തെ സർവീസ് റോഡ് നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.